നമസ്കാരം, Jyothisham four you എന്ന ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് ഗ്രഹങ്ങളുടെ അവസ്ഥകളെക്കുറിച്ചാണ്. പല കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങൾക്ക് അവസ്ഥകൾ വിധിച്ചിട്ടുണ്ട്. ഗ്രഹങ്ങൾ ഏത് രാശിയിലാണ് നിൽക്കുന്നത്, ഗ്രഹങ്ങളെ ആരൊക്കെ വീക്ഷിക്കുന്നുണ്ട്, ഏത് ഗ്രഹത്തിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ. അപ്പം അവ ഏതൊക്കെയെന്ന് നോക്കാം. ഗ്രഹങ്ങൾക്ക് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നീ അവസ്ഥകൾ വിധിച്ചിട്ടുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ, പുരുഷരാശിയിൽ, പുരുഷരാശി എന്ന് പറയുന്നത് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. പുരുഷരാശിയിൽ ഒരു ഗ്രഹം പൂജ്യം തൊട്ട് ആറ് ഡിഗ്രി ആ ഒരു സ്ഫുടത്തിൽ, ഏതെങ്കിലും സ്ഫുടത്തിലാണ് വരുന്നതെങ്കിൽ ബാല്യാവസ്ഥയെന്ന് പറയാം. കൗമാരം എന്ന് പറയുന്നത് പുരുഷരാശിയിൽ ആറ് ഡിഗ്രി തൊട്ട് പന്ത്രണ്ട് ഡിഗ്രി വരെ, യൗവനമാണെങ്കിൽ പന്ത്രണ്ട് ഡിഗ്രി തൊട്ട് പതിനെട്ട് ഡിഗ്രി വരെ, വാർദ്ധക്യമാണെങ്കിൽ പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് ഡിഗ്രി വരെ, മരണം അവസ്ഥ എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഡിഗ്രി തൊട്ട് മുപ്പത് ഡിഗ്രി വരെ. അതേപോലെ തന്നെ സ്ത്രീരാശിയിൽ ബാല്യാവസ്ഥ എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഡിഗ്രി തൊട്ട് മുപ്പത് ഡിഗ്രിയിൽ ഈ ഒരു സ്ഫുടത്തിലാണ് ഗ്രഹം നിൽക്കുന്നതെങ്കിൽ ബാല്യാവസ്ഥ എന്ന് പറയും. കൗമാരമാണെങ്കിൽ പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് ഡിഗ്രി, യൗവനമാണെങ്കിൽ പന്ത്രണ്ട് തൊട്ട് പതിനെട്ട് ഡിഗ്രി, വാർദ്ധക്യമാണെങ്കിൽ ആറ് തൊട്ട് പന്ത്രണ്ട് ഡിഗ്രി, മരണാവസ്ഥ എന്ന് പറയുന്നത് പൂജ്യം തൊട്ട് ആറ് ഡിഗ്രി. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിൽ പൂർണ്ണഫലം നൽകുന്നത് യൗവനാവസ്ഥയിലാണ്. ഒരു ഗ്രഹം യൗവനാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പൂർണ്ണമായ ഫലം ലഭിക്കുന്നത്. എന്നാൽ പകുതി ഫലമായിരിക്കും കൗമാരത്തിൽ, കാൽ ഭാഗമായിരിക്കും കാൽ ഫലമായിരിക്കും ബാല്യത്തിൽ, വളരെ കുറച്ച് ഫലമായിരിക്കും വാർദ്ധക്യാവസ്ഥയിൽ. മരണാവസ്ഥയാണെങ്കിൽ ഫലങ്ങൾ നൽകാൻ പ്രാപ്തനല്ല. എന്നാൽ ഒരു ഗ്രഹം മരണാവസ്ഥയിലായാലും മറ്റവസ്ഥകളിൽ മറ്റു കാര്യങ്ങൾ കൊണ്ട് ആ ഗ്രഹം ശക്തനാണെങ്കിൽ ആ ഗ്രഹത്തിൽ നിന്നും ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനിയൊരു ഉദാഹരണം നോക്കാം. ഗുരു പതിനഞ്ച് ഡിഗ്രി അമ്പത്തേഴ് മിനിറ്റിൽ ആണ് ഈ ജാതകത്തിൽ നിൽക്കുന്നത്. ധനുരാശിയാണ്, അതൊരു പുരുഷരാശിയാണ്. അപ്പോൾ യൗവനാവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് പറയാം. യൗവനാവസ്ഥയിൽ ഗുരു പൂർണ്ണഫലം നൽകുന്നതാണ്. അപ്പോൾ അവസ്ഥകളുടെ കൂടെ നമ്മൾ മറ്റ് ഫാക്ടറും കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഗുരു ഏത് രാശിയിലാണ് നിൽക്കുന്നത്, ഗുരു ഏത് ഗ്രഹത്തിൻ്റെ കൂടെയൊക്കെയാണ് നിൽക്കുന്നത്, ഏതൊക്കെ ഗ്രഹങ്ങളാണ് വീക്ഷിക്കുന്നത്, അങ്ങനെ പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡിഗ്രിയുടെ ഡിഗ്രി അനുസരിച്ച് അത് ഏത് രാശിയിലാണ് നിൽക്കുന്നത് അനുസരിച്ച് അത് യൗവനാവസ്ഥയാണെന്ന് പറയാം. ഇനി ശനി ഇരുപത്തൊന്ന് ഡിഗ്രി പത്ത് മിനിറ്റ് കർക്കിടകം രാശിയാണ്, അതൊരു പുരുഷ രാശിയാണ്, വാർദ്ധക്യാവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് പറയാം.
ഇനി മറ്റൊരു അവസ്ഥാ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങളെ ദീപ്തൻ, സ്വസ്ഥൻ, മുദിതൻ, ശാന്തൻ, ശക്തൻ, ദീനൻ, പീഡിതൻ, ഖലൻ, ഭീതൻ, വികലൻ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. ഇതിലാദ്യത്തെ അഞ്ച് ക്ലാസിഫിക്കേഷനാണ് ആ ഒരു അവസ്ഥയിലാണ് ഗ്രഹം നിൽക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ദീപ്താവസ്ഥ എന്ന് പറയുന്നത് ഒരു ഗ്രഹം ഉച്ചരാശിയിലോ മൂലത്രികോണ രാശിയിലോ നിൽക്കുകയാണെങ്കിലാണ് ദീപ്താവസ്ഥയിൽ നിൽക്കുക എന്ന് പറയുന്നത്. സ്വസ്ഥൻ, സ്വസ്ഥമായിട്ടുള്ള ഒരവസ്ഥ, അത് ഒരു ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിൽ സ്വന്തം രാശിയിൽ നിൽക്കുമ്പോഴാണ് സ്വസ്ഥൻ എന്ന അവസ്ഥ വരുന്നത്, സ്വസ്ഥാവസ്ഥ. ഇനി മുദിത, ഒരു ഗ്രഹം മുദിത അവസ്ഥയാണെന്ന് പറയാം. അത് മിത്രത്തിൻ്റെ അല്ലെങ്കിൽ ബന്ധുവിൻ്റെ രാശിയിൽ നിൽക്കുമ്പോൾ. അതിബന്ധുവിൻ്റെ രാശിയിൽ നിൽക്കുമ്പോൾ ആണ് മുദിതാവസ്ഥ എന്നൊരു അഭിപ്രായമുണ്ട്. അതിബന്ധു അല്ലെങ്കിൽ അതിമിത്രം, അപ്പോൾ അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മാതൃസ്നേഹം എന്ന ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതാണ്. ഇനി ഒരു ഗ്രഹം ശാന്തനായ അവസ്ഥയിലാണെന്ന് പറയാം. അതിന് ശുഭവർഗസ്ഥിതി ഉണ്ടെങ്കിൽ മിത്രത്തിൻ്റെ രാശിയിൽ നിന്നാലും ശാന്തൻ എന്ന അവസ്ഥയാണെന്ന് അഭിപ്രായമുണ്ട്. ശുഭവർഗം എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ക്ഷേത്രാധിപൻ, ഇപ്പോൾ ഷഡ്വർഗ സംബന്ധിയായിട്ടുള്ള ഗ്രഹം ശുഭനാണെങ്കിൽ അതിന് ശുഭവർഗസ്ഥിതി എന്ന് പറയും. അതായത് ഇപ്പോൾ ക്ഷേത്രാധിപൻ, ഹോരാധിപൻ, ദ്രേക്കാണാധിപൻ, നവാംശകാധിപൻ, അങ്ങനെയുള്ള അധിപന്മാർ, ആ ഗ്രഹത്തിൻ്റെ അധിപന്മാർ ശുഭനാണെങ്കിൽ ശുഭവർഗസ്ഥിതി എന്ന് പറയാം. ഇനി ശക്തൻ എന്ന അവസ്ഥ, ഒരു ഗ്രഹം പ്രകാ നല്ല പ്രകാശിച്ചു നിൽക്കുമ്പോൾ അതിന് മൗഢ്യമൊന്നും പാടില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ശക്തനായ അവസ്ഥയാണെന്ന് പറയാം. ഒരു ഗ്രഹം വക്രഗതിയിൽ നിൽക്കുമ്പോഴും ശക്തൻ എന്ന അവസ്ഥയാണെന്ന് അഭിപ്രായമുണ്ട്. വക്രഗതി എന്ന് പറയുമ്പോൾ ആ ഗ്രഹം യൗവനാവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ആ ഗ്രഹത്തിന് ബലം കൂടിയിരിക്കും. ഇനി ദീനൻ എന്ന അവസ്ഥ, ഒരു ഗ്രഹം ശത്രുരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ദീനൻ എന്ന അവസ്ഥയായിരിക്കും. സമന്റെ രാശിയിൽ നിന്നാലും ഈ ഒരു അവസ്ഥ എന്നൊരു അഭിപ്രായമുണ്ട്. ഇനി പീഡിതൻ, ഒരു ഗ്രഹം ഗ്രഹയുദ്ധത്തിൽ തോൽവി പറ്റിയാണ് നിൽക്കുന്നതെങ്കിൽ അത് പീഡിത അവസ്ഥയിലാണെന്ന് പറയാം. ഇനി ഒരു ഗ്രഹം പാപവർഗസ്ഥിതിയാണെങ്കിൽ കലൻ എന്ന അവസ്ഥയാണ്. നീചരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഭീതൻ എന്ന അവസ്ഥയാണ്. ഒരു ഗ്രഹം മൗഢ്യമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ വികലൻ എന്ന അവസ്ഥയാണ്. അപ്പം ആറ് തൊട്ട് പത്ത് വരെയുള്ള ഡിഗ്രിയിലാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ ആ ഗ്രഹങ്ങൾ നല്ലൊരവസ്ഥയിലല്ല നിൽക്കുന്നതെന്ന് പറയാം. ആദ്യത്തെ അഞ്ച് അവസ്ഥകളാണ് ഫലങ്ങൾ നൽകാൻ പ്രാപ്തൻ.
ഇനി മറ്റൊരു ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ജാഗ്രത അവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്തി. ജാഗ്രത എന്ന് വെച്ചാൽ നല്ല അലേർട്ടായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു ഗ്രഹം സ്വക്ഷേത്രത്തിലോ ഉച്ചരാശിയിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ജാഗ്രത അവസ്ഥ എന്ന് പറയാം. പൂർണ്ണഫലമാണ് ജാഗ്രത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഗ്രഹം നൽകുന്നത്. സ്വപ്നാവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഗ്രഹം മിത്രരാശിയിലോ സമന്റെ രാശിയിലോ നിൽക്കുമ്പോഴാണ് പകുതി ഫലമാണ് നൽകുന്നത്. സുഷുപ്തി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഗ്രഹം ശത്രുരാശിയിലോ അല്ലെങ്കിൽ നീചരാശിയിലോ നിൽക്കുമ്പോഴാണ്. സുഷുപ്തി ഒരു ഉറക്കത്തിൻ്റെ ഒരു അവസ്ഥയാണ്. സ്വപ്നം എന്ന് പറയുമ്പോൾ ഡ്രീമിങ് സ്റ്റേറ്റ്. അപ്പോൾ സുഷുപ്തിയിലാണെങ്കിൽ ഫലം കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു ഗ്രഹനിലയിൽ സൂര്യൻ, kujan, ഗുരു എന്നിവ ജാഗ്രത അവസ്ഥയിലാണെന്ന് പറയാം. സൂര്യൻ ഉച്ചനായിട്ടാണ് നിൽക്കുന്നത്, kujan സ്വന്തം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, ഗുരുവും സ്വന്തം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇനി മറ്റൊരു ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗർവിത, മുദിത, ലജ്ജിത, ശോഭിത, ശുതിത, തൃഷിത. ഗർവിത എന്ന് വെച്ചാൽ ഗർവ്, ഗർവോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഒരു ഗ്രഹം ഉച്ചരാശിയിലോ മൂലത്രികോണ രാശിയിലോ നിൽക്കുകയാണെങ്കിൽ അതിന് ഗർവിത അവസ്ഥയാണെന്ന് പറയാം. മുദിത അവസ്ഥ അതായത് നല്ല സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഒരു ഗ്രഹം മിത്രരാശിയിലോ അല്ലെങ്കിൽ ശുഭഗ്രഹ ദൃഷ്ടിയുള്ള ഒരു ഗ്രഹമായിരിക്കണം. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു ഗ്രഹം അല്ലെങ്കിൽ ഒരു ഗ്രഹം ഗുരുയോഗം ചെയ്ത് നിൽക്കുക, ഗുരുവായിട്ട് കമ്പൈൻ ചെയ്ത് നിൽക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ ആ ഗ്രഹം മുദിതാവസ്ഥയാണെന്ന് പറയാം. ഇനി ലജ്ജിതാവസ്ഥ. ലജ്ജിതാവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും പുത്രഭാവത്തിൽ അഞ്ചാം ഭാവത്തിൽ ഒരു ഗ്രഹം സൂര്യൻ, ശനി, kujan, സർപ്പൻ, ശിഖി എന്നീ ഗ്രഹങ്ങളുമായിട്ട് ഒരു എന്തെങ്കിലും രീതിയിലൊരു ബന്ധം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു യോഗം, ബന്ധം എന്ന് പറയുമ്പോഴത്തേക്കും അത് എന്തോ ആവാം, ആസ്പെക്റ്റ് ആവാം, പരിവർത്തനം ആവാം. അപ്പം അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബന്ധമോ അതല്ലെങ്കിൽ ആ ഒരു പുത്രഭാവത്തിൽ ഒരു ഗ്രഹം ഈ പറഞ്ഞ ഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ആ ഗ്രഹം ലജ്ജിത അവസ്ഥയാണെന്ന് പറയും. അടുത്ത അവസ്ഥ എന്ന് പറയുന്നത് ശോഭിത അവസ്ഥ. ക്ഷോഭം, അതായത് നല്ല കോപിച്ചിരിക്കുന്ന നാല് അഞ്ച് മൂന്ന് തൊട്ട് ആറ് വരെ എന്ന് വെച്ചാൽ ആ ഗ്രഹം അസ്വസ്ഥനാണ്, അത്ര നല്ലതല്ല, നല്ല അവസ്ഥകളല്ല. ആദ്യത്തെ രണ്ടവസ്ഥകളാണ് നല്ലത്. ശോഭിത അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഗ്രഹം സൂര്യനുമായിട്ട് യോഗം ചെയ്യുകയും ആ ഗ്രഹത്തിന് പാപദൃഷ്ടിയോ അല്ലെങ്കിൽ പാപഗ്രഹങ്ങളുമായിട്ട് യോഗമോ അല്ലെങ്കിൽ ശത്രുഗ്രഹങ്ങൾ ആ ഗ്രഹത്തെ വീക്ഷിക്കുകയോ ചെയ്യുമ്പോഴാണ് ആ ആ ഗ്രഹം ശോഭിത അവസ്ഥയിലാണ് നിൽക്കുന്നത്, കോപിച്ച് നിൽക്കുകയാണ്.
ഇനി ശുദിതാവസ്ഥ. ശുദിതാവസ്ഥയിൽ ഒരു ഗ്രഹം ശത്രുരാശിയിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ശത്രുഗ്രഹമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയോ അല്ലെങ്കിൽ ശത്രുവിനാൽ വീക്ഷിക്കപ്പെട്ടോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ, അതുമല്ലെങ്കിൽ ശനിയുമായിട്ട് യോഗം ചെയ്ത് ഒക്കെ നിൽക്കുന്ന ഒരവസ്ഥ, അപ്പം അങ്ങനെയാണെങ്കിൽ അത് ശുദിതാവസ്ഥയിലാണെന്ന് പറയാം. അതായത് വിശന്നിരിക്കുന്ന, അല്ല ആർത്തിയോടെ ഇരിക്കുന്ന അങ്ങനെ ഒരു അസ്വസ്ഥമായ ഒരു അവസ്ഥയാണത്. അപ്പം അതും നല്ലതല്ല. ഇനി തൃഷിതാവസ്ഥ. തൃഷിത എന്ന് പറയുമ്പോൾ ദാഹിച്ചിരിക്കുന്ന ഒരു അവസ്ഥ, അതൊരു അസ്വസ്ഥമായ ഒരു അവസ്ഥയാണ്. അതായത് ഒരു ഗ്രഹം ജലരാശിയിൽ നിൽക്കുകയും ആ ഗ്രഹത്തിന് പാപഗ്രഹങ്ങളുടെ വീക്ഷണമോ അല്ലെങ്കിൽ ശത്രുഗ്രഹങ്ങളുടെ വീക്ഷണമോ സംഭവിക്കുകയും ശുഭദൃഷ്ടി ഇല്ലാതിരിക്കുകയും ചെയ്യുക. അപ്പം അങ്ങനെ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ തൃഷിതാവസ്ഥ എന്ന് പറയാം. അതിൽ ജലരാശി എന്ന് പറയുന്നത് മീനം, കർക്കിടകം, വൃശ്ചികം. ഇനി ഒരു ഭാവത്തിൽ പന്ത്രണ്ട് ഭാവമാണല്ലോ ഉള്ളത്. അപ്പോൾ ഒരു ഭാവത്തിൽ ഒരു ഗ്രഹം ശുദിത, ശോഭിത എന്നീ അവസ്ഥയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ആ ഭാവവുമായി ബന്ധപ്പെട്ടുള്ള സിഗ്നിഫിക്കേഷൻസ് അതിനെ ബാധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ കർമ്മഭാവത്തിലാണ് ഒരു ഗ്രഹം ഒരു ശുദിത ശോഭിത അവസ്ഥയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അത് കർമ്മഭാവത്തിന് എന്തൊക്കെ സിഗ്നിഫിക്കേഷനാണോ പത്താം ഭാവത്തിൽ പറഞ്ഞിട്ടുള്ളത് അതിനെയൊക്കെ ഇത് ബാധിക്കുന്നതാണ്. അതേപോലെ പുത്രഭാവത്തിൽ അഞ്ചാം ഭാവത്തിൽ ഒരു ഗ്രഹം ലജ്ജ അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ അത് അഞ്ചാം ഭാവ ഭാവവുമായി ബന്ധപ്പെട്ട കാരകത്വങ്ങളെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അത് എന്തും വരാം. അത് പുത്രന്മാരെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷമങ്ങൾ സംഭവിക്കാം. അല്ലെങ്കിൽ ചിലർക്ക് ഒരു സന്താനമേ കാണുള്ളൂ. അങ്ങനെ ഒരു ലജ്ജാവസ്ഥയിൽ ഒരു ജാ ഒരു ജാതകത്തിൽ ഒരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു സന്താനമായിരിക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെ ആ ഭാവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡിഫിക്കൽട്ടീസോ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഇനി കളത്രഭാവത്തിലാണെങ്കിൽ ഒരു ഗ്രഹം ശോഭം, ദാഹം എന്നീ അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ കളത്രഭാവത്തിൽ എന്തൊക്കെയാണോ സിഗ്നിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ളത്. കളത്രഭാവം എന്ന് പറയുന്നത് ദാമ്പത്യമൊക്കെ റിലേറ്റ് ചെയ്തുള്ള ഭാവങ്ങളാണ്, ദാമ്പത്യവുമായി ബന്ധപ്പെട്ടുള്ള ഭാവങ്ങളാണ്. അപ്പം അതിനെയൊക്കെ ബാധിക്കാവുന്നതാണ്. ഇനി ഒരു എക്സാമ്പിൾ, ഹിറ്റ്ലറിൻ്റെ ജാതകമാണിത്. അപ്പോൾ ഇവിടെ ശുക്രൻ ശോഭിത അവസ്ഥയിലാണ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ശുക്രൻ ശത്രുവായ സൂര്യൻ്റെ കൂടെ നിൽക്കുകയാണ്. സൂര്യൻ്റെ കൂടെയും കുജൻ്റെ കൂടെയൊക്കെ യോഗം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ kujan എന്ന് പറയുന്നത് പാപനാണ്, സൂര്യൻ എന്നൊക്കെ പറയുന്നത് ശത്രു ആണ്. അപ്പോൾ ശോഭിത അവസ്ഥയിലാണ് ആ ശുക്രൻ നിൽക്കുന്നതെന്ന് പറയും. ശുക്രൻ ഈ ജാതകത്തിൽ ലഗ്നാധിപനാണ്. ശുക്രനും ബുധനും കൂടെ ലക്ഷ്മി യോഗമൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഏഴാം ഭാവത്തിൽ.
പക്ഷേ ആ ശുക്രന് ശുക്രൻ ഇങ്ങനെ ഒരു അവസ്ഥയിലും കൂടെ നിൽക്കുകയാണ്. ഇനി സൂര്യൻ അതേ രാശിയിൽ തന്നെ സൂര്യൻ നിൽപ്പുണ്ട്, ഉച്ചനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഗർവ അത് അതേപോലെ തന്നെ കുജന്റെ രാശിയിലാണ്. kujan എന്ന് പറയുന്നത് മിത്രമാണ്. അപ്പോൾ ഗർവിത ഗർവിത അവസ്ഥയിലും മുദിതാവസ്ഥയിലൊക്കെ നിൽക്കുകയാണ്. നല്ലതാണ്, പവർഫുള്ളായിട്ട് സൂര്യൻ നിൽക്കുകയാണ്. ഇനി പത്താം ഭാവത്തിൽ പത്താം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. ശുതിത അവസ്ഥയിലും തൃഷിത അവസ്ഥയിലും നിൽക്കുകയാണ്. ഇത് ശനി നിൽക്കുന്നത് ഒരു ജലരാശിയിലാണ്. അതും ആ ജലരാശിയിൽ അത് ഒരു ശത്രു ആയ ചന്ദ്രന്റെ രാശിയിലാണ് ശനി നിൽക്കുന്നത്. അത് മാത്രമല്ല കുജന്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. ആ kujan എന്ന് പറയുന്നത് ശനിയുടെ ശത്രുവാണ്. അപ്പോൾ ശത്രുവിൻ്റെ രാശിയിൽ നിൽക്കുന്നു, അതേപോലെ തന്നെ ശത്രു ശത്രുവിനാൽ വീക്ഷിക്കപ്പെടുന്നുമുണ്ട്. അപ്പോൾ ശനി ശുദ്ധിതാവസ്ഥയും തൃഷിതാവസ്ഥയിലുമാണെന്ന് പറയാം. അപ്പോൾ ഗ്രഹങ്ങളുടെ അവസ്ഥകൾ എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.